മറ്റുള്ളവന്റെ കണ്ണീര് തുടയ്ക്കാനും അവന്റെ സങ്കടം മാറ്റാനും നമ്മൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ പതിനെട്ടാം വാർഡിൽ കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഇരുപത്തിയഞ്ച് വീടുകളുടെ സമർപ്പണവും താക്കോൽ ദാനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
അതീവ ധന്യമായ ഒരു ചടങ്ങിൽ നിങ്ങളോട് എല്ലാവരോടുമൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞതിന്റെ നിറഞ്ഞ സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരു ചെറിയ അസൂയുണ്ട്. ഇരുപത്തഞ്ച് വീട് ഒറ്റയടിക്ക് പൂർത്തിയാക്കി കൊടുക്കുമ്പോൾ ജനപ്രതിനിധികളായ ഞങ്ങളുടെ എല്ലാവരുടെ ഉള്ളിലൊരു ചെറിയ അസൂയ വരും, ഇല്ല മാത്യു? ജോലിക്കൊക്കെ അറിയാം. ഇതൊരു വിസ്മയമാണ്. ഒരു കൗൺസിലർ മുൻകൈയെടുത്ത് ഒരു കൗൺസിലർ മുൻകൈയെടുത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഒരു കൗൺസിലർ മുൻകൈയെടുത്ത് ഒരു മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തഞ്ച് വീട് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു അർപ്പണബോധം, അതിന്റെ ഒരു നിശ്ചയദാർഢ്യം. ഞാനിവിടെ നിന്ന് ചോദിച്ചോണ്ടിരിക്കുക എല്ലാവരോടും, ഇതെങ്ങനെ സംഘടിപ്പിച്ചു? അപ്പൊ ഡീൻ പറഞ്ഞു, ആ, മാത്യു പറഞ്ഞു, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സങ്കടങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. വേണമെങ്കിൽ അതൊക്കെ നമ്മളത് ശ്രദ്ധിക്കാതെ അതൊക്കെ ഓരോ വീട്ടിലെ കാര്യം എന്ന് വിചാരിക്കാം. പക്ഷെ ഒരു പൊതുപ്രവർത്തകൻ, ഒരു ജനപ്രതിനിധിക്ക് അങ്ങനെ വിചാരിക്കാൻ പറ്റില്ല. അങ്ങനെ വിചാരിച്ചാൽ അയാൾ ജനപ്രതിനിധിയല്ല, പൊതുപ്രവർത്തകനല്ല, രാഷ്ട്രീയ പ്രവർത്തകനല്ല. രാഷ്ട്രീയ പ്രവർത്തനം എന്താണ്? ഞാൻ കരുതുന്നത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് പൊതുപ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും ജീവകാരുണ്യ പ്രവർത്തനവും ഇതെല്ലാം ഒന്ന് തന്നെയാണ്. മറ്റുള്ളവന്റെ കണ്ണീര് തുടയ്ക്കാൻ, അവന്റെ സങ്കടം മാറ്റാൻ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന കഠിനാധ്വാനത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം. പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം. അപ്പോഴാണ് ആ സങ്കടം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ആ, ഒരു ആർദ്രതയുടെ ഒരു നനവുണ്ടാവണം. എല്ലാ ജനപ്രതിനിധികൾക്കും മാതൃകയാണ് ഷിബു ചെയ്ത കാര്യമെന്ന് പറയാതിരിക്കാൻ ആ, പറ്റില്ല.
കേരളത്തിൽ ആദ്യമായാണ് ഒരു മുനിസിപ്പൽ കൗൺസിലറുടെ നേതൃത്വത്തിൽ സാധാരണക്കാർക്ക് വേണ്ടി ഇരുപത്തി അഞ്ച് വീടുകൾ നൽകുന്ന ഒരു പദ്ധതി പൂർത്തിയാക്കിയിട്ടുള്ളത് എന്നും രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഇതൊരു മാതൃകയാക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു. വർഷങ്ങളായി വാടക കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർക്കും വാസയോഗ്യമായ വീടില്ലാത്തവർക്കും ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ പദ്ധതി നടപ്പിലാക്കിയത്. ചലച്ചിത്ര താരം സിദ്ദിഖ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. കോതമംഗലം രൂപത അധ്യക്ഷൻ റവറന്റ് ഡോക്ടർ ജോർജ് മടത്തിക്കണ്ടത്തിൽ, അഭിവന്ദ്യ ഏലിയാസ് മാർ ലൂയിയോസ് മെത്രാപ്പോലിത്ത എന്നിവർ ആശീർവദിച്ച് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
M L A Antony John അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ Dean Kuriakose M P, Roji M John M L A, Mathew Kuzhalnadan M L A, Eldhose Kunnappilly M L A, മുൻ മന്ത്രി T U Kuruvila, Manoj Moothedan, A G George, Shibu Thekkumpuram തുടങ്ങിയവർ സംസാരിച്ചു. P M A Y Kothamangalam Lions Club, E P P Charitable Trust, Basil Kottancheril, Yusuf K M, Rajesh Mathew, Jacob C Jacob, George Peringattuparambil, P O Paulose, Maideen Inchakkudi തുടങ്ങിയവരുടെ സഹായത്തോടെയാണ് പദ്ധതി പൂർത്തിയാക്കിയത്.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.